ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. അപകടങ്ങളിൽ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന എരുമപ്പെട്ടി ആക്ട്സിന് മണ്ടംപറമ്പ് യുവദർശിനി ജീവകാരുണ്യ സംഘടന ധനസഹായം നൽകി. തുടർച്ചയായി നാലാം തവണയാണ് പന്ത്രണ്ടായിരം രൂപ സഹായമായി നൽകുന്നത്.
യുവദർശിനി പ്രസിഡന്റ് എൻ കെ വിജീഷിൽ നിന്ന് acts president K Narayanan, secretary P P Padmadas, treasurer K A Fareed Ali എന്നിവർ ചേർന്ന് ഫണ്ട് ഏറ്റുവാങ്ങി. യുവദർശിനി ഭാരവാഹികളായ M K Francis, T C Ouseph, M V Jackson, T K Manikandan, M K Joshi, acts Sankarankavu unit president John Louis എന്നിവർ സന്നിഹിതരായിരുന്നു. ആക്ട്സ് ബ്രാഞ്ചിന്റെ ആരംഭ കാലഘട്ടം മുതൽ പന്ത്രണ്ട് വർഷത്തോളം പ്രസിഡന്റായി സേവനം ചെയ്ത കെ ശങ്കരൻകുട്ടി മാസ്റ്ററെ പുതിയ ഭാരവാഹികൾ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. V C V news, Erumapetty.